എല്ലാവർക്കും നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ വാശിയുടെയും അവരുടെ ഉപദ്രവത്തിൻ്റെയും ഒരു വലിയ കഥ കൂടെ ഞാനിന്ന് നിങ്ങളോട് പറയാം. കഥയല്ല, ഒരു സംഭവം. ഈ സംഭവം നടക്കുന്നത് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലാണ്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത്. ഇതിപ്പോൾ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. നേരത്തെ ഇത് ഭരിച്ചുകൊണ്ടിരുന്നത് ഡി ഡി എഫ് എന്ന് പറയുന്ന ഒരു പാർട്ടിയായിരുന്നു. കാസർഗോഡ് ജില്ലയിൽ ചിറ്റാരിക്കൽ എന്ന സ്ഥലത്ത് പാലക്കാരനായ ഒരു മനുഷ്യൻ പോയി വസ്തു മേടിച്ച് അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഒരു ചെറിയ കെട്ടിടം പണിതു. തൊണ്ണൂറ്റെട്ടിൽ അതിന് നമ്പരും എടുത്തു. പിന്നീട് അതിൻ്റെ കൂടെ ചേർത്ത് തന്നെ അദ്ദേഹം ഒരു പതിനാലായിരത്തി നാനൂറ്റി അറുപത്താറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും കൂടെ പണിതു. അതിന് നമ്പരും ഒക്കെ എടുത്തു, കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം അപ്പോൾ ആ നമ്പരൊക്കെ പണിതപ്പോൾ അന്ന് ആ കാലഘട്ടങ്ങളിൽ അവിടുത്തെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിരുന്നു. ഉദ്യോഗസ്ഥന്മാർ പലരും വന്ന് സൗജന്യമായിട്ട് അതിനകത്ത് താമസിക്കുകയും അവരതിനകത്തിരുന്ന് വെള്ളമടിക്കുകയും ചീട്ട് കളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഉടമ അതിനെ അങ്ങ് എതിർക്കാനൊന്നും പോയില്ല, ഉദ്യോഗസ്ഥന്മാരല്ലേ എതിർത്താൽ പണിയാകുമല്ലോ എന്ന് ഓർത്തിരുന്നു. അതിനുശേഷം ഒരു രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു ഏഴായിരത്തി നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിങ്ങും കൂടെ പണിതു. അപ്പോൾ ഈ ബിൽഡിംഗ് എല്ലാം കൂടി ഏതാണ്ട് ഒരു ഇരുപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റോളം ഉള്ള കെട്ടിടം പണിതതിന് ശേഷം ഇതിൽ കെട്ടിടങ്ങൾക്കൊക്കെ ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങളാണല്ലോ സ്വാഭാവികമായി നനവൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ രണ്ടായിരത്തി എട്ടിൽ പണിത കെട്ടിടത്തിൻ്റെ മണ്ടയിലോട്ട് ഒരു ഏഴായിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റ് ഷീറ്റിട്ടു. പക്ഷെ പൊക്കത്തിൽ തൂണ് പൊക്കിയിട്ട് ഷീറ്റിട്ടു. അപ്പോൾ ആ പഞ്ചായത്തിൽ കൊള്ളാവുന്ന ഹോളുകളൊന്നും ഇല്ലാത്തത് കൊണ്ട്, പ്രോഗ്രാമൊക്കെ നടത്താൻ നനയാതിരിക്കാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പഞ്ചായത്തിലെ മിക്കവാറുമുള്ള എല്ലാ മീറ്റിങ്ങുകൾക്കും ഈ സ്ഥലം സൗജന്യമായിട്ട് ഉടമ കൊടുത്തു. അതിൻ്റെ എല്ലാം രേഖകൾ ഉടമയുടെ കയ്യിലുണ്ട്. ഇതെല്ലാം സൗജന്യമായിട്ട് കൊടുക്കുമ്പോൾ തന്നെ പല മുറികളും ഇതിനകത്തെ ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് ആ പഞ്ചായത്തിൽ വർഷങ്ങളായിട്ട് അവിടുന്ന് ട്രാൻസ്ഫർ ആകാതെ ആ പഞ്ചായത്തിന് രണ്ട് കിലോമീറ്റർ അടുത്ത് തന്നെ, പഞ്ചായത്ത് ഓഫീസിന് രണ്ട് കിലോമീറ്റർ അടുത്ത് തന്നെ വീടുള്ള ഒരു ഉദ്യോഗസ്ഥനുണ്ട്. അയാൾ ആ പഞ്ചായത്തിലെ ഏറ്റവും കൊള്ളുകലാത്ത ഉദ്യോഗസ്ഥനാണ്, ഏറ്റവും വാശിയും ധിക്കാരമൊക്കെയുള്ള ഉദ്യോഗസ്ഥൻ. അപ്പോൾ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ സംഘമൊക്കെ ഈ കെട്ടിടത്തിനകത്ത് ഇരുന്ന് മദ്യപിക്കുകയും ചീട്ട് കളിക്കുകയും ഒക്കെ ചെയ്തത് ശല്യമായി കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഉടമസ്ഥൻ പറഞ്ഞു, ഇതൊരു പരിധി കൂടുതൽ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റിയല്ല, അതുകൊണ്ട് ഇത് നിയന്ത്രിച്ചേ പറ്റുള്ളൂ, ഇത് നടക്കുകയില്ല എന്ന് കർശനമായി പറഞ്ഞു കഴിഞ്ഞപ്പം ഉദ്യോഗസ്ഥന് പകയങ്ങിളകി. ഈ പഞ്ചായത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇതിൻ്റെ മുകളിലുള്ള ഇതിൻ്റെ മുകളിലുള്ള ഈ ഷീറ്റ് റൂഫിങ്ങിൻ്റെ അടിയിൽ ആ മീറ്റിങ്ങുകൾ മിക്കതും നടത്തുന്നത്. ഇതൊക്കെ അതായത് ഉദ്യോഗസ്ഥന്മാർക്ക് അങ്ങോട്ട് എന്നാ കൊടുത്താലും നന്ദിയില്ലാത്തൊരു വർഗ്ഗമായി വരും.
അത് പ്രത്യേകം നമ്മൾ മലയാളികളെല്ലാം മനസ്സിലാക്കിക്കോണം. ഞാനിത് ഇങ്ങനെ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ കേരളത്തിലുള്ളവർ മുഴുവൻ മനസ്സിലാക്കിക്കോണം, ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ലോഹ്യത്തിന് പോയാൽ അവൻ നമ്മളെ കൊന്നിരിക്കും, അത് ഉറപ്പാത്. കാരണം അവൻ ആരോടും പ്രത്യേകിച്ച് വലിയ ലോഹ്യമൊന്നും ഉള്ളതല്ല, അവൻ അവൻ്റെ കാര്യം എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പഞ്ചായത്തിൻ്റെ ആവശ്യങ്ങൾക്ക് സൗജന്യമായിട്ട് ഈ സ്ഥലം വിട്ടുകൊടുക്കുകയും അത്യാവശ്യം മുറിയും സൗകര്യമൊക്കെ കൊടുത്ത മനുഷ്യർക്കെതിരെ തിരിയാമോ? അപ്പോൾ അതിനകത്ത് മദ്യപാനവും ചീട്ടുകളിയും ഒക്കെ താങ്ങാൻ മേലാത്ത സാഹചര്യം വന്നപ്പോഴാണ് ഉടമസ്ഥൻ പറ്റിയല്ലെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തന്നെ ഇവരെന്നാ കാണിച്ചതറിയോ? ഇവരുടനെ നോട്ടീസ് കൊടുത്തു, ഈ പറഞ്ഞ ഷീറ്റിട്ട ഭാഗം അനധികൃതമാ, പൊളിക്കണം, അനധികൃത പൊളിക്കണം. അപ്പോൾ അത്രയും കാലം അത് ഉപയോഗിച്ചപ്പോൾ അനധികൃതം അല്ലായിരുന്നു. എന്നിട്ട് പൊളിക്കണമെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞപ്പം ഉടമസ്ഥന് മനസ്സിലായി ഇത് പണിയാകും. ഉടമസ്ഥൻ ഹൈക്കോടതി പോയി. ഹൈക്കോടതി പോയത് ഇവന്മാർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇവന്മാർക്ക് ഒട്ടും ഇഷ്ടപ്പെടുകയില്ലെന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ അകത്തുള്ള ഈർഷ്യയും കലിപ്പും പിണക്കവും ഉദ്യോഗസ്ഥൻ എന്ന ഭാവവും ഈ കേരളത്തിലെ മധ്യ കേരളത്തിലെ പോലെ ഒന്നും അല്ല വടക്കൻ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ. അവന്മാർ ഓഫീസുകളിലെ രാജാക്കന്മാരാണ്. അങ്ങനെ അവിടുത്തെ ഭരണം നമ്മൾ മനസ്സിലാക്കുന്ന അങ്ങനെ അവിടുത്തെ പഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ഗവൺമെൻറ് പോലെയാണ്, എന്ത് തോന്നിവാസവും കാണിക്കും. അന്നേരം ഈ ദിവസങ്ങളിൽ ഞാൻ ഒരു പഞ്ചായത്തിൻ്റെ ഒരു വിവരാവകാശത്തിനകത്ത് കണ്ടു, പാലക്കാട് മുളയുണ്ടോ എന്ന് നോക്കാൻ പോയി, അവിടെ ഇല്ലായിരുന്നു, ചെലവ് അമ്പതിനായിരം. പട്ടാമ്പിയിൽ മുളയുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോയി, അവിടെ ഇല്ലായിരുന്നു, ചെലവ് അമ്പതിനായിരം. കേരളത്തിലെ പഞ്ചായത്തുകളിലെ കൊള്ളയുടെ കണക്കുകൾ ഈ ദിവസങ്ങളിൽ വിവരാവകാശം വെച്ച് വരിക. മുളയുണ്ടോയെന്ന് അന്വേഷിക്കാൻ പോയത് അവിടെ മുളയില്ലെന്ന് മനസ്സിലായി, ചെലവ് അമ്പതിനായിരം. വടക്കൻ കേരളത്തിൽ നിന്ന് പാലക്കാട് മുളയുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോയത് ഇല്ലെന്ന് മനസ്സിലായി, തിരിച്ചു വന്നപ്പോൾ ചിലവ് അമ്പതിനായിരം. പട്ടാമ്പി പോയി അന്വേഷിച്ചപ്പം അവിടെ ഇല്ലെന്ന് മനസ്സിലായി, ചിലവ് അമ്പതിനായിരം. കൊള്ളയല്ലേ നടക്കുന്നത്? അതിലും വലിയ കൊള്ളയാണ് ഇത് ഇത് നടക്കുന്നത്. അപ്പോൾ ഇതും ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടമ ഹൈക്കോടതിയിലോട്ട് ചെന്നു. ഹൈക്കോടതി എന്നാ കാണിച്ചെന്നറിയാമോ? ഹൈക്കോടതി പറഞ്ഞു ആ അതങ്ങ് മരവിപ്പിച്ചു, അത് പൊളിക്കണമെന്നുള്ള പഞ്ചായത്ത് കൊടുത്ത ഓർഡർ ഹൈക്കോടതി അങ്ങ് മരവിപ്പിച്ചു. ഉദ്യോഗസ്ഥന് പിന്നെ വാശിയായി. ഉദ്യോഗസ്ഥൻ ഒരു ശകലം പുറകോട്ട് പോയിട്ട് തക്ക അവസരത്തിന് കാത്തിരുന്നു. അന്നേരം ഇതിനു മുമ്പത്തെ കാലത്തെങ്ങാണ്ട് ഒരു വില്ലേജ് ഓഫീസർ ഏതാണ്ട് വൃത്തികേട് കാണിച്ചാൽ അവിടുന്ന് സർക്കാർ സ്ഥലം മാറ്റിയായിരുന്നു. അപ്പോൾ ആ വില്ലേജ് ഓഫീസർ ഡെപ്യൂട്ടി തഹസീൽദാറായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഈ ഇവന്മാർ രണ്ടുപേരും കൂടെ ചക്കര അടയായി. ചക്കര അടയായിട്ട് ഇവർ തീരുമാനിച്ചു, എങ്ങനെയാലും ഈ പ്രാവശ്യം ഇയാളെ നമുക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പാലാക്കാരൻ അവിടെ കെട്ടിടമുള്ള ആളെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരൊരു കാര്യം അങ്ങോട്ട് ചെയ്യിച്ചു. ഇവർ പറഞ്ഞു, കെട്ടിടം മൊത്തം അളക്കണം, കെട്ടിടം മൊത്തം അളന്നിട്ട് അതിന് വൺ ടൈം ടാക്സ് ഇടണം, അടുത്ത പരിപാടി. അപ്പോൾ കെട്ടിടം മൊത്തം അടന്ന് തന്നെയുമല്ല, അതിന് കെട്ടിടം ഈ ഈ മണ്ടയിലുള്ളത് പൊളിക്കുകയും ചെയ്യണം. അതാണ് ഇവരുടെ പ്രധാന വിഷയം. എന്നിട്ട് കെട്ടിടം മുഴുവൻ അളന്ന് വൺ ടൈം ടാക്സ് ഇടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ നോട്ടീസ് കൊടുത്തു.
നോട്ടീസ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും തഹസീൽദാർ പഞ്ചായത്തിനോട് പറഞ്ഞു, ഈ കെട്ടിടത്തിൻ്റെ പഴക്കം എത്രയുണ്ടെന്നൊരു രേഖ ഇങ്ങ് തരാൻ പറഞ്ഞു. അപ്പോൾ പഞ്ചായത്തിൽ ഈ അട്ടിപ്പേറായിട്ട് അവിടെ കിടക്കുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങളായിട്ട് ഈ പഞ്ചായത്തിൻ്റെ രണ്ട് കിലോമീറ്റർ അടുത്ത് താമസിക്കുന്ന ഒരു കൊള്ളുകലാത്ത വൃത്തികെട്ട ഒരു ഒരു നാറി ഉദ്യോഗസ്ഥൻ. അയാൾ എന്നാ കാണിച്ചെന്നറിയോ? ഇരുപത്തേഴ് വർഷം പഴക്കമുള്ള കെട്ടിടവും കൂടെ കൂട്ടി പതിനേഴ് വർഷമേ പഴക്കമുള്ളെന്നും പറഞ്ഞ് റിപ്പോർട്ട് അങ്ങ് കൊടുത്തു. പതിനേഴ് വർഷമേ പഴക്കമുള്ളെന്നും പറഞ്ഞ് തഹസീൽദാർക്ക് റിപ്പോർട്ട് കൊടുത്തു, ഡെപ്യൂട്ടി തഹസീൽദാർക്ക്. തഹസീൽദാറുടെ ഉടനെ തഹസീൽദാർ ഉടനെ തന്നെ കെട്ടിട ഉടമസ്ഥനെ വിളിച്ചു. കെട്ടിട ഉടമസ്ഥൻ ഇതിന് ഇതിനു മുമ്പ് ഹൈക്കോടതിയിലോട്ട് പഞ്ചായത്ത് കൊടുത്ത ഒരു രേഖയുണ്ട്. ആ രേഖയിൽ ഇതിൽ പ്രധാന കെട്ടിടം ഒരു പതിനാലായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം ഇരുപത്തേഴ് വർഷം പഴക്കമുള്ളതാണ്. അവിടെ ഹൈക്കോടതി കൊടുത്ത ആ രേഖ കൊണ്ടുവന്ന് തഹസീൽദാർക്ക് കൊടുത്തു. അപ്പോൾ തഹസീൽദാർക്ക് മനസ്സിലായി ഇത് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. പഞ്ചായത്തിന് പിന്നെയും വാശിയായി. പഞ്ചായത്ത് ഉടനെ എന്നാ കാണിച്ചു? പഞ്ചായത്തിൻ്റെ രേഖകൾ, അസസ്മെൻറ്റ് രേഖകളെല്ലാം തിരുത്തി. എന്തിനാണെന്നറിയോ? അത്രയും കാലം ഇരുന്ന് നക്കുക മുക്കുക ചെയ്ത ആ സ്ഥലം ആ കെട്ടിട ദ്രോഹിക്കാൻ വേണ്ടി. അവസാനം കാര്യം പത്തിരുപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള കെട്ടിടമാണ്. അങ്ങനെ ഇപ്പം വീണ്ടും ഹൈക്കോടതി പോയി. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കോടതി പോകുന്നത് ഇഷ്ടമല്ല. കാരണം അവർ ഇന്ത്യൻ നിയമത്തെ അവർ അംഗീകരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് കോടതി പോകുന്നത്? ഒരു മനുഷ്യൻ കോടതി പോകുന്നുണ്ടെങ്കിൽ അയാൾക്ക് നിയമപരമായി സംരക്ഷണം കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ വ്യക്തികൾ കോടതിയിലേക്ക് പോകുമ്പോൾ ആ കേസുകൾ വക്കീലന്മാർ എടുക്കുകയും ഹൈക്കോടതി പോലെയുള്ള കോടതികൾ ആ കേസുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്തൊരു ന്യായമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ന്യായക്കേട് ആരുടെ ഭാഗത്താ? ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്ത്. ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാർക്കും ഈ പഞ്ചായത്തിനും, ഈ പഞ്ചായത്തിലെ ഭരണസമിതിയെ കൂടുതൽ കുറ്റപ്പെടുത്താൻ പറ്റിയല്ല, മൗന അനുവാദമുള്ളൂ. പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഈ വിഷയം മൂലം ഇത് പിന്നെയും ഹൈക്കോടതിയിലോട്ട് പോയി. ഹൈക്കോടതിയിലോട്ട് പോയാൽ നിലവിൽ യഥാർത്ഥത്തിലുള്ള രീതിയിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇവന്മാർ ഈ അസസ്മെൻറ്റ് വെട്ടി തിരുത്തത് എന്തിനാണെന്നറിയോ? ഇരുപത്തേഴ് വർഷം പഴക്കമുള്ള കെട്ടിടം പതിനേഴ് വർഷം എന്നാക്കണം. എന്തിനാണെന്നറിയാമോ? രണ്ടായിരത്തി എട്ടിന് ശേഷമൊക്കെ ഇങ്ങോട്ട് പണിത കെട്ടിടങ്ങളെ എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് ഇവന്മാർക്ക് വൺ ടൈം നികുതി ഇടാം. ഇതിൻ്റെ എല്ലാം കാരണം അടിസ്ഥാനപരമായിട്ട് സർക്കാരാ. സർക്കാർ ഇവന്മാരോട് പറഞ്ഞേക്കുന്ന ആരേ കൊന്നാലും വേണ്ടുകയില്ല, പരമാവധി പൈസ മേടിക്കണം. അതല്ല ഇപ്പൊ പോലീസുകാർ കണ്ടില്ലേ, വരെ നിൽക്കുന്നവന് ശിക്ഷ, വരെ നിൽക്കുന്നവന് പറ്റി എഴുതുന്നു. എന്നൊക്കെ പറ്റിയ ഈയിടെ കോട്ടയത്ത് നിന്ന് ഓട്ടോറിക്ഷക്കാരെന്നെ വിളിച്ച് പറയാ, എൻ്റെ പൊന്നു ചേട്ടാ പാത്ത് നിന്ന് ഇവന്മാർ പെറ്റിയടിക്കുക, പോലീസുകാർ പാത്ത് നിന്ന്. ഞാൻ ചോദിച്ചാൽ അതെന്നാ ചെയ്യുന്നത്? അത് പാത്ത് നിന്നിട്ട് പെറ്റിയടിക്കുക. ആകെ മൊത്തം ഓട്ടോറിക്ഷ ഈ ഒടുക്കത്തെ ഡീസൽ വിലയും പെട്രോൾ വിലയും കൊടുത്ത് ഓടിക്കഴിഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ വീട് നടക്കണ്ടേ? പോലീസുകാരെക്കാളും ശല്യമായി വൃത്തികെട്ട ഹോം ഗാർഡുകൾ. അവന്മാർ പോലീസല്ല, പക്ഷേ അവന്മാർക്ക് എസ് പിയുടെ ഗമയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എസ് പിമാർക്ക് ഇപ്പോൾ ഗമയില്ല, ഏറ്റവും താഴെക്കടയിലുള്ള പോലീസ് ഡ്രൈവർമാർക്കാണ് ഏറ്റവും വലിയ ഗമ. അന്നേരം അവർ പറയാ അവരെക്കാളും ഗമയാന്ന് പറഞ്ഞു ഈ ഹോം ഗാർഡുകാർക്ക്. കോട്ടയം ടൗണിൽ ഭയങ്കര ശല്യമെന്ന് പറഞ്ഞു ഹോം ഗാർഡുകളെ കൊണ്ട്. ഇത് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പ്രശ്നമായത്. അവസാനം ഇപ്പം ഞാൻ പറഞ്ഞത്, ഈ മനുഷ്യന് ഈ ഇരുപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള മനുഷ്യന് അയാളുടെ പതിനാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റും ഇരുപത്തേഴ് വർഷം പഴക്കമുള്ളതാണ്. ഈ കൊള്ളുകലാത്ത ഉദ്യോഗസ്ഥന്മാർ രണ്ടുപേരോട് ചേർന്ന്, തഹസി ഡെപ്യൂട്ടി തഹസിൽദാരെ പറയാൻ പറ്റിയല്ല, ഈ പഞ്ചായത്തിലെ ജോലിക്കാരൻ ഈ പഞ്ചായത്തിൻ്റെ അസസ്മെൻറ്റ് രേഖകൾ വെട്ടിത്തിരുത്തിയിട്ട് വെട്ടിത്തിരുത്തിയിട്ട് ഈ ഇരുപത്തേഴ് വർഷം പഴക്കമുള്ള പതിനാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും കൂടെ ഇവൻ എന്നാ കാണിച്ചതെന്നറിയാവോ? പതിനേഴ് വർഷം പഴക്കമുള്ളതിനോട്ടാക്കി. അങ്ങനെ വരുമ്പോൾ ഒരു വലിയ തുക, ലക്ഷങ്ങൾ വൺ ടൈം ടാക്സ് അടയ്ക്കേണ്ടി വരും. ഇപ്പം നമ്മൾ ഒരു പറമ്പിനകത്ത്, ഒരു ആധാരമുള്ള പറമ്പിനകത്ത് ഒരു വീടും ഒരു ചെറിയ സ്റ്റോറും ഒരു ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇവന്മാർ ഇതെല്ലാം കൂടെ കൂട്ടി അങ്ങ് ഏരിയ ആക്കുക. അങ്ങനെ ഏരിയ ആക്കുമ്പം വലിയ തുക, ലക്ഷങ്ങൾ കിട്ടും. ജനത്തിൻ്റെ കയ്യിൽ ഇത് ഉണ്ടോന്നറിയേണ്ട കാര്യം ഉദ്യോഗസ്ഥന്മാർക്കും ഇല്ല, ഗവൺമെൻറ്റിനുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ വല്ല കോടതി പോവുകയോ നിയമപരമായ കാര്യങ്ങൾ സംസാരിക്കുകയോ ഇവന്മാർക്ക് കൊടുക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം വരുകയോ ഒക്കെ ചെയ്താൽ ഇവന്മാർ പിന്നെ അവരെ അങ്ങ് തീർത്ത് കളയുക. അതുകൊണ്ട് കേരളം മുഴുവനുള്ള ആളുകളോട് പറയട്ടെ, ഉദ്യോഗസ്ഥന്മാരുമായിട്ട് യാതൊരു വിധത്തിലുള്ള ലോകത്തിനും പോകരുത്. ഇവന്മാരെ നമ്മുടെ കെട്ടിടങ്ങളിൽ കയറ്റി കിടത്തരുത്. കയറ്റി കിടത്തിയ ഇവന്മാർ ഇറങ്ങിപ്പോവില്ല. ഇവന്മാരെ എന്തെങ്കിലും പറഞ്ഞ് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർ നമുക്കിട്ട് പണിയെടുക്കും. ഇവന്മാർക്ക് ചീട്ട് കളിക്കാനും വെള്ളമടിക്കാനുമുള്ള സൗകര്യം നമ്മുടെ കെട്ടിടങ്ങളിലോ ലോഡ്ജുകളിലോ കൊടുത്തു കഴിഞ്ഞാൽ ഇറക്കി വിട്ടാൽ ഇവന്മാരോട് ഇറങ്ങാൻ പറഞ്ഞ് ഇവന്മാർ നമുക്കിട്ട് പണിയും. അതിൻ്റെ ഏറ്റവും പ്രധാന തെളിവായത്. അപ്പോൾ പുതിയ കെട്ടിടങ്ങളൊക്കെ പണിയാനുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ആലോചിച്ചാൽ ഇനി പണിയാവും. കെട്ടിടങ്ങൾ പണിത് വെച്ച് കഴിഞ്ഞാൽ നമ്പറിട്ട് തരണേലൊക്കെ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു സംസ്കാരമായിപ്പോയി ഇവിടെ. അതുകൊണ്ട് ഇപ്പം ഈ മനുഷ്യനെ സംബന്ധിച്ച് ഇദ്ദേഹം വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ ഡീറ്റെയിൽസ് എല്ലാം പറയുന്നത്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൻ്റെ വ്യവസായ സൗഹൃദ സംവിധാനം ഒറ്റ ഉദ്യോഗസ്ഥൻ്റെ കഴപ്പാന്ന് കൂട്ടിക്കോണം. എന്നാൽ പത്ത് വർഷമായിട്ട് അയാൾ ആ പഞ്ചായത്തിൽ ഇരിക്കുക, അയാളെ എടുത്ത് ദൂരെ കളയാൻ മേലെ അയാളെ തെക്കൻ കേരളത്തിൽ ഇങ്ങേ അറ്റത്തെ ഒരു ഒരു ഓഫീസിലോട്ട് അങ്ങോട്ട് മാറ്റിയാൽ ഈ പഞ്ചായത്ത് വകുപ്പിനൊക്കെ എൽ എസ് ജി ഡിക്കൊക്കെ സെൻട്രൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടല്ലോ, നിങ്ങളുടെ ആ ഉത്തരവാദിത്തത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവൻ്റെ രാഷ്ട്രീയവും ഒന്നും നോക്കണ്ട, അവനെ ഒരു അഞ്ച് വർഷത്തേന് ആ തെക്കൻ കേരളത്തിൻ്റെ അങ്ങേ അറ്റത്ത് എവിടെയെങ്കിലും കൊണ്ടിടുക. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കട്ടെ. അവനെ അവിടെ തന്നെ നിർത്തുകൊണ്ടല്ലേ ഈ സൈസ് ദ്രോഹം ചെയ്യുന്നേ. പാലായി ആ മനുഷ്യൻ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി അവിടെ ചെന്ന് പണിത് എല്ലാം ഉണ്ടാക്കി. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് വന്നപ്പോൾ അങ്ങേർക്കത് വിറ്റിട്ട് പോരാനും മേല, കൊണ്ടു നടക്കാനും മേല. ഇപ്പം അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കോടതിയുടെ സംരക്ഷണവും വേണം. ഇത് മാത്രമല്ല, കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട പ്രസ്ഥാനങ്ങളെല്ലാം മുന്നോട്ട് പോകണമെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ സമ്മതിക്കുകയില്ല, നിലവിൽ കോടതിയുടെ സംരക്ഷണം വേണമെന്നൊരു അവസ്ഥയിലോട്ട് വരിക. അപ്പം ഞാൻ ഓർക്കായിരുന്നു, അങ്ങനെയാണെങ്കിൽ പിന്നെ സർക്കാരും പഞ്ചായത്തും ഒക്കെ എന്തിനാ, ഹൈക്കോടതി മാത്രം പോരെ, താഴോട്ടുള്ള കോടതികളും പോരെ? അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ എത്തിച്ചു വെച്ചു എന്നും ഈ മനുഷ്യൻ ഇപ്പോൾ അനുഭവിക്കുക ഇത് കിടന്ന്. എന്നിട്ട് ഈ മനുഷ്യൻ്റെ മകന് വർഷങ്ങളോളം യു കെയിൽ ഉണ്ടായിരുന്ന അയാൾ വന്നു തിരിച്ച് അങ്ങേര് വന്ന് ഇതെല്ലാം നോക്കി അദ്ദേഹത്തിന് മനസ്സെല്ലാം മടുത്തു. എങ്ങനെയെങ്കിലും പണ്ടാരം വിറ്റ് നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ വിറ്റ് കളഞ്ഞിട്ട് പരിപാടി നിർത്തിയേക്കാം ആ അദ്ദേഹത്തിൻ്റെ മോൻ പറഞ്ഞു. മടുത്ത് ഞങ്ങൾ, ഭയങ്കര ഉപദ്രവം. എന്തൊരു മാറ്റമാ കേരളത്തിൽ ഈ പരുവത്തിലാക്കിയെടുത്തത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.